아무래도 화. 아, 이말 കുറ്റിപ്പുറത്ത് നിയന്ത്രണം വിട്ടക്കാർ ഹോട്ടലിലേക്ക് ഇടിച്ചു കയറി അപകടം ഒഴിവായത് വൻ ദുരന്തം കുറ്റിപ്പുറം ഹൈവേ ജംഗ്ഷനിലെ റോയൽ സിറ്റി ഹോട്ടലിലേക്കാണ് ബുധനാഴ്ച വൈകുന്നേരം നാലുമണിയോടു കൂടി നിയന്ത്രണം വിട്ടക്കാർ മുൻഭാഗത്തെ ഗ്ലാസ് തകർത്ത് ഉള്ളിലേക്ക് ഇടിച്ചു കയറിയത് ഹോട്ടലിലേക്ക് ഭക്ഷണം കഴിക്കാനായി വന്നവരുടെ കാറാണ് അപകടം സൃഷ്ടിച്ചത് ഇടിയുടെ ആഘാതത്തിൽ ഹോട്ടലിന്റെ മുൻവശത്തെ ഗ്ലാസ് പൂർണമായും തകർന്നു ഹോട്ടലിലുണ്ടായിരുന്ന മേശയിലും കസേരയിലും ഇടിച്ചാണ് കാർ നിന്നത് അപകടം സംഭവിക്കുമ്പോൾ കാറിൽ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത് ആർക്കും പരിക്കുകളില്ല കാറിലെ ഡ്രൈവർ ഭക്ഷണം കഴിക്കാനായി ഹോട്ടലിന്റെ മുൻവശത്ത് നിർത്തിയപ്പോൾ ബ്രേക്ക് ചവിട്ടുന്നതിന് പകരം ആക്സിലേറ്ററിൽ കാൽ ചവിട്ടിയതാണ് അപകട കാരണമായത് ഈ സമയത്ത് ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ആളുകൾ തെന്നിമാറിയതുകൊണ്ട് വൻ അപകടമാണ് ഒഴിവായത്യൂസ് ലൈവ് കുറ്റിപ്പുറം